ഇന്ന് Nation First ഇൽ നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇടതു നിരീക്ഷകനുമായ എം ജയചന്ദ്രനാണ്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം ഹർഷ.
ഇന്നത്തെ സി പി എമ്മിന്റെ അവസ്ഥയിൽ ഇന്ന് രാവിലെ വന്നൊരു വാർത്തയായിരുന്നു ജെയ്ക്കിന് പുതുപ്പള്ളിയിൽ മത്സരിക്കാൻ താല്പര്യമില്ല, ജെയ്ക്ക് മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സി പി എമ്മിനെ ജെയ്ക്ക് കൈവിട്ടു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും പുതുപ്പള്ളിയിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജെയ്ക്ക്. ഇത്തവണ മത്സരിക്കുന്നില്ലെന്ന് പറയുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ഇത്തവണ മത്സരിക്കാനില്ലെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ മാറി നിൽക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിക്ക് തന്നെ നൂറ്റി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥികളെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്താണ് ഇന്നത്തെ സാഹചര്യം സി പി എമ്മിലെ?
സി പി എമ്മിന് ഇപ്പൊ തന്നെ നിലവിൽ എത്ര എം എൽ എമാരുണ്ട്? അറുപത്തിരണ്ട് എം എൽ എമാർ സി പി എമ്മിന്റെ മാത്രമാണ്. എഴുപത്തിയൊന്ന് പേരുണ്ടെങ്കിൽ എഴുപത്തൊന്ന് പേരുള്ള പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് ഭരണം പിടിക്കാം. അവിടെയാണ് കേരളത്തിൽ സി പി എമ്മിന് മാത്രമായി അറുപത്തിരണ്ട് എം എൽ എമാരുള്ളതെന്ന് ഓർക്കണം. ആ പാർട്ടിയെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്, ഈ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ആളില്ലേ എന്നുള്ളത്. എത്ര പിന്നെ ഈ ആ ചോദ്യത്തിന്റെ ചോദ്യവൈകൃതം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട്. പക്ഷേ പുതുപ്പള്ളിയെ ഉദാഹരിച്ച് ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അൻപത് കൊല്ലക്കാലം ഉമ്മൻചാണ്ടി എന്ന അധികായനായ കോൺഗ്രസ് നേതാവ് നിരന്തരം ജയിച്ചു പോകുന്ന മണ്ഡലമാണ് പുതുപ്പള്ളി. എല്ലാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് എതിരാളികളും ഉണ്ടായിരുന്നു.
അതെ,
എതിരാളികളില്ലാതെയല്ലോ ജനാധിപത്യത്തിനായി മത്സരിക്കുന്നത്. ഇത് യു പി ഒന്നും അല്ലല്ലോ. പിന്നെ അതുകൊണ്ട് എതിരാളികൾ ഉണ്ടാവും. എതിരാളികൾ ഉമ്മൻചാണ്ടിയോട് അല്ലെങ്കിൽ മാണി സാറിനോട് സ്ഥിരമായി പിന്നെ തോൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അവർ നിര നിരന്തരം സ്ഥിരമായി ജയിച്ചു വരുന്ന സ്ഥിതിയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് ആ മണ്ഡലത്തിൽ ആരെങ്കിലും മത്സരിക്കാതിരിക്കുമോ? അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് തവണ കഴിഞ്ഞ രണ്ട് തവണ പ്രാവശ്യങ്ങളായി ഉമ്മൻചാണ്ടി സാറിന്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് അതിനുശേഷം മകൻ വന്ന തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായിരുന്നത് പിന്നെ ജെയ്ക് സി തോമസ് ആണ്.
ജയിക്കായിരുന്നു.
അതുകൊണ്ടെന്താണ് അതുകൊണ്ടെന്താണ് ജെയ്ക്കിനെ സംബന്ധിച്ചോളം വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനത്തിൽ കൂടെ വന്നു, യുവജന പ്രസ്ഥാനത്തിലേക്ക് പ്രവർത്തനം മുമ്പോട്ട് നീങ്ങി, അത് കഴിഞ്ഞ് രാഷ്ട്രീയ സംഘടനാ പ്രസ്ഥാനത്തിലേക്ക് വന്നു, സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി ഇപ്പൊ പ്രവർത്തിക്കുന്നു. ആ ചെറുപ്പക്കാരന് ഇനിയും ഒരുപാട് പിന്നെ പ്രവർത്തന പന്ഥാവുകൾ രാഷ്ട്രീയ വഴികളിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഈ അറുപത്തിരണ്ട് എം എൽ എമാരായിട്ടുള്ള ആരെങ്കിലും ഒരാളെങ്കിലും, ഇൻക്ലൂഡിങ് പിണറായി വിജയൻ, പിണറായി വിജയൻ അധികാരമുണ്ടോ? പിന്നെ ധർമ്മടം മണ്ഡലത്തിൽ ഞാനാണ് മത്സരിക്കുന്ന പറയാൻ പിണറായി വിജയൻ അധികാരമുണ്ടോ? ഒരധികാരവുമില്ല. അതാ പാർട്ടിയാണ് നിശ്ചയിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ജോസ് കെ മാണി പറയുന്നതും പിന്നെ നമ്മുടെ അനൂപ് ജേക്കബ് പറയുന്നതും ഒക്കെ അതുകൊണ്ടാണല്ലോ. ഒക്കെ പാർട്ടി തീരുമാനിക്കും. അങ്ങനെയാണെന്നേ ജനാധിപത്യത്തിൽ അങ്ങനെയാണ്. നേ ഏതെങ്കിലും നേതാവിനെ എടുത്തു കാണിച്ച് നേതാവല്ല തീരുമാനിക്കുന്നത്, ഞാൻ തീരുമാനിക്കും, നിങ്ങൾ ഇത്രയും പേര് നിങ്ങൾക്ക് മത്സരിക്കാം, അത് ഞാൻ അനുമതി തന്നിരിക്കുന്നു. അങ്ങനെയൊന്നും അല്ലല്ലോ ജനാധിപത്യം. അതുകൊണ്ട് തന്നെ അത് പാർട്ടിയാണ് നിശ്ചയിക്കുക. ഗോവിന്ദൻ മാസ്റ്റർ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളതോ, പിണറായി വിജയൻ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളതോ, അവർ രണ്ടുപേരും ജയിച്ചവരെന്നാണ് ഞാൻ പേരെടുത്ത് പറയുന്നത്. അവർ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്ന അവരൊന്നുമല്ല. വ്യക്തിപരമായി അവർക്കതിൽ യാതൊരു പങ്കും തീരുമാനത്തിലില്ല. അതേസമയം പ്രവർത്തന മികവ് പരിഗണിക്കുമ്പോൾ പിണറായി വിജയൻ പിന്നെ നിയമസഭാ പ്രവർത്തനത്തിൽ പാർലമെന്ററി രംഗത്ത് എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ആ ട്രാക്ക് റെക്കോർഡുണ്ട്. മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്നു, അതിൻ്റെ ട്രാക്ക് റെക്കോർഡുണ്ട്. അത് തന്നെയാണ് പിന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ കാണാനാവുക. അതൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഓരോരുത്തർക്കും ഓരോ ചുമതലകൾ ഏൽപ്പിക്കുന്നത്. അതങ്ങനെയാണ് ഏൽപ്പിക്കുക. അതായത് അത് അല്ലാതെ സി പി എമ്മിന് സ്ഥാനാർത്ഥി ക്ഷാമം എന്നൊക്കെ പറയണമെങ്കിൽ അവരെ വേറെ ഏതെങ്കിലും കേന്ദ്രത്തിലായിരിക്കും ഇറക്കി വിട്ടിട്ടുണ്ടാവുക. ഏതാ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നല്ല, മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ താമസിച്ചവരായിരിക്കും അവരൊക്കെ. അങ്ങനെയുള്ളവര് അത്തരക്കാർക്ക് പറയാൻ പറയാൻ കഴിയും സി പി എമ്മിന് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനാർത്ഥി ക്ഷാമം ഉണ്ട് എന്നൊക്കെ പറയാൻ കഴിയും. താങ്കളെ അല്ല നിശ്ചയമായി ഉദ്ദേശിച്ചത് കേട്ടോ, ആ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. പിന്നെ ഞാൻ അങ്ങനെ പറയുന്ന ആൾക്കാരെ പറ്റിയാണ് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും.
ഏതെങ്കിലും മാനസികാരോഗ്യ ഉള്ളവർക്കേ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മാറി നിൽക്കലുണ്ടാകുമ്പോൾ ഈ സിറ്റിംഗ് എം എൽ എമാർ തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. സ്വാഭാവികമായും ഈ അറുപത്തിരണ്ട് എം എൽ എമാർ ഉണ്ടെന്ന് പറയുമ്പോൾ ആ കാര്യത്തിൽ തീരുമാനമാണ്. അപ്പോഴും ബാക്കിയുള്ള ഈ പറയുന്ന എഴുപത്തി എട്ടോളം മണ്ഡലങ്ങളിൽ ഇനി ആരൊക്കെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്ഥാനാർത്ഥികളെ കിട്ടാതെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് ഒരു തിരിച്ചടി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ പുതിയ മുഖങ്ങളെ പുറത്തു കൊണ്ടുവന്ന് തോൽവി തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് നിർത്തി തോറ്റു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു കഴിയുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ സംഭവിച്ചത് കൊണ്ടാണ് തോറ്റത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ തോൽക്കാനാണ് സാധ്യത എന്നുള്ളത് താങ്കളുടെ വർഷനാണ്, എൻ്റെ അല്ല.
അതെ, ഇത് ഞാൻ പറയുന്നതല്ല. ഇന്ന് ഒരു ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, പിണറായി ത്രീ പോയിന്റ് ഓ എന്നുള്ളത് സ്വപ്നമായി തുടരുമെന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതിപ്പോൾ ആരൊക്കെയാണ് എന്നുള്ളത് എനിക്കും സാറിനും ഒരുപോലെ അറിയുന്നതാണ്.
അല്ല, അത് നമ്മൾ ഇപ്പോഴല്ലല്ലോ, ഇപ്പോഴല്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി പതിനാറിലും ഒക്കെ ഇക്കൂട്ടരെ കണ്ടിട്ടുള്ളതാണ് കേരളത്തിലെ വോട്ടർമാർ, ഇല്ലേ?
അതെ.
പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കില്ല എന്ന് രണ്ടായിരത്തി പതിനാറിൽ പ്രചണ്ഡമായ പ്രചാരണം നടത്തിയവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അത് മാധ്യമരംഗത്തുള്ളവരുണ്ട് ആ കൂട്ടത്തിൽ, രാഷ്ട്രീയ നേതാക്കളുടെ ആ കൂട്ടത്തിൽ ഉള്ളവരുണ്ട്, മതപൗരോഹിത്യത്തിൽപ്പെട്ടവർ ആ കൂട്ടത്തിൽപ്പെട്ടവരുണ്ട്, അവരൊക്കെ ഉണ്ട്. അവരുടെ കൺമുമ്പിൽ തന്നെയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും അധികാര തുടർച്ച ഉണ്ടായതും പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി തുടരുന്നതും ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത ഇലക്ഷനിലേക്ക് പോകുന്നതും. ആ അടുത്ത ഇലക്ഷനിലേക്ക് പോകുമ്പോൾ ആരുടെ നേതൃത്വത്തിലാണ് പോവുക?
പിന്നെ ആരാരൊക്കെയാണ് മത്സരിക്കുക എന്നുള്ളതൊക്കെ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയും അവരുടെ മുന്നണിയും അതത് പാർട്ടികൾ ചേർന്നാണ് നിശ്ചയിക്കുക.
അതെ
ആ സമയമായിട്ടില്ല, അതായി വരുന്നതേ ഉള്ളൂ. ഏതായാലും കനകോലു എഫക്റ്റ് ഒന്നുമല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ആരാണ് ഈ പറയുന്നത്? താങ്കൾ സൂചിപ്പിച്ച പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ആ പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഈ പിന്നെ ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് ഫലം വന്നു വന്നു അവിടെ എന്താണ് റിസൾട്ട് ഉണ്ടായതെന്നുള്ളത് ഈ ഈ കൂട്ടരെന്ന് ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് അവരോട് ഒരു നിർദ്ദേശമായിട്ട് വെക്കാനുള്ളൂ. താരിഖ് റഹ്മാൻ ഇത്തവണ അധികാരത്തിൽ വന്നിട്ടുള്ളതിന് ഒരു പ്രാധാന്യം കാണണം. എന്താണെന്നറിയാ ആ പ്രാധാന്യം എന്ന് പറയുന്നത്? പിന്നെ ഖാലിദ സിയയുടെ കാലത്ത് കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് ബംഗ്ലാദേശ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ പ്രേരിപ്പിച്ചിരുന്നു ഖാലിദ സിയയെയും പിന്നെ ബി എൻ പി എന്ന പാർട്ടിയെയും അവരുടെ മകൻ ഇപ്പോഴത്തെ പുതിയ നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്ന താരിഖ് റഹ്മാനെയും പ്രേരിപ്പിച്ച ഇന്ത്യയിലുടനീളം പിന്നെ എത്രയോ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായ പ്രശ്നങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ബംഗ്ലാദേശിലെ ഈ ഈ ഒരു ഒരു കൂട്ടർക്കായിരുന്നു. ചിറ്റഗോങ്ങിലെ ആയുധക്കടത്ത് ഇതൊക്കെയുള്ള പ്രശ്നങ്ങളടക്കമുണ്ട്.
അതെ
അപ്പൊ അത്തരക്കാരൊക്കെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ്, ക്ലീൻ ചിറ്റാണ് കൊടുക്കുന്നത്. ആര്? പിന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്നെ ഇസ്ലാമിക രാഷ്ട്രം രൂപീകരിക്കണമെന്നൊരു ആഗ്രഹം പോലും ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. ആ കൂട്ടരെയാണ് ബംഗ്ലാദേശി ജനത പോയി പ്രതിപക്ഷത്തിരിക്കാൻ പറഞ്ഞ മൂലക്കിരുത്തിയത്. അതൊന്നും കാണാതെയാണ് ഇവരുടെ ഈ നാടകം. അപ്പൊ അത്തരക്കാര് ഉപദേശിച്ചു കൊടുക്കുന്ന ഉപദേശങ്ങൾ കേട്ട് തുള്ളുന്ന സതീശന്മാരുണ്ടാവും. ആ അവരുടെ തിങ്ക് ടാങ്കുകൾ പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കുന്നവരും ഉണ്ടാവും. അതൊന്നും ഇടതുമുന്നണിക്ക് ബാധകമല്ല. ഇടതുമുന്നണിയെ ഇടതുമുന്നണിക്ക് ഒരു നിലപാട് ഉള്ളത് ഇത്തരക്കാര് നൽകുന്ന ഉപദേശങ്ങളിൽ നിൽക്കുന്ന നിലപാടല്ല. അത് അനുഭവങ്ങളുടെ കനത്ത വലിയൊരു തീച്ചൂളയുണ്ട് എല്ലാവരും കടന്നു പോകുന്ന ആ ആ കേരളത്തിലേക്കാണ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നത്. ഇനിയിപ്പോ പത് പത്ത് വർഷം കഴിയാൻ പോകുന്നു. പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അതൊക്കെ ജനങ്ങളെ മുമ്പിൽ കണ്ടു തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്ത് വേണമെങ്കിൽ പറയാം പിന്നെ വിമർശകർക്ക്, അതൊന്നും ഒരു പ്രശ്നവുമില്ല. അത് കണ്ട് ഏതെങ്കിലും തരത്തിൽ ഒളിച്ചോടിയോ അതോ ഇവരിങ്ങനെ പറഞ്ഞ് അതുകൊണ്ട് നമുക്കങ്ങനെ ആയല്ലോ ഇങ്ങനെ ആയല്ലോ എന്നൊരു യാതൊരു ഭീതിയോ ആശങ്കയോ ഇല്ലതാനും. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു വെക്കാനുള്ളത്, ഈ പ്രതീതി നിർമ്മാണം എന്നൊരു സംഗതിയുണ്ട്. ചിത്രകലയിൽ അല്ലെങ്കിൽ കലാതത്വചിന്തയിൽ ഇംപ്രഷനിസം എന്ന് പറയും പ്രതീതി നിർമ്മാണത്തിന്. അത് കലാതത്വചിന്തയിലുള്ള തത്വചിന്താപരമായ കലാപരമായ ഒരു വിമർശന രീതിയും അല്ലെങ്കിൽ ആഖ്യാന രീതിയൊക്കെയാണ്. അത്തരം പ്രതീതികൾ നിർമ്മിക്കുക, അത്തരം ഇംപ്രഷൻസ് ഉണ്ടാക്കുക, എന്നിട്ട് ആ പ്രതീതികളിൽ നിന്ന് പുതിയ നരേറ്റീവ്സ് ഉണ്ടാക്കുക, അതൊരു പുതിയ തന്ത്രമാണ്. ആ തന്ത്രമൊക്കെ കേരളത്തിൽ ചെലവാകുമെന്ന് ഇത്തരക്കാർ വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് അത്തരം ഈ ഇംപ്രഷനിസ്റ്റുകളെല്ലാം കൃത്യമായി മനസ്സിലാക്കാനുള്ള വിവേകശാലികളായ വോട്ടർമാർ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ. അത് മാത്രം ഓർത്താൽ മതി.
തീർച്ചയായിട്ടും. അതേസമയം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വാർത്തയായിരുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന മുന്നേറ്റ ജാഥ. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കുറച്ച് ദൃശ്യങ്ങളുണ്ടായിരുന്നു. അതിഥി തൊഴിലാളികളെ കൊണ്ടുവന്ന് ഈ പറയുന്നത് പോലെ ഇൻകുലാബ് സിന്ദാബാദ് വിളിപ്പിക്കുന്ന നിലയിൽ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ കേരളത്തിൽ മലയാളികളെ കിട്ടാത്തത് കൊണ്ട് അന്യ സംസ്ഥാനത്ത് നിന്നും ആളുകളെ ഈ പറയുന്ന പരിപാടിക്ക് ഇറക്കി എന്നുള്ള ഒരു ട്രോളുകൾ വലിയ രീതിയിൽ വരുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ല എന്നാണോ കാണിക്കുന്നത്? അതോ ഇതും ഒരു എ ഐ ചിത്രം പോലെ വരുത്തി തീർക്കാൻ ശ്രമിച്ച ദൃശ്യങ്ങളായിരുന്നോ അന്ന് നമ്മൾ കണ്ടത്?
അതിന് ലളിതസുന്ദരമായ ഒറ്റ മറുപടി പറയാനുള്ളൂ താങ്കളുടെ ചോദ്യത്തിന്. ചെറിയൊരു പദപ്രയോഗം മാത്രം, കണക്കായിപ്പോയി, അത്രേ ഉള്ളൂ പറയാൻ. അതിന്റെ അപ്പുറത്തേക്ക് ഒരു മറുപടി അർഹിക്കാത്ത ചോദ്യമാണിത്. സി പി എമ്മിന് പ്രകടനത്തിന് ആളിനെ കിട്ടാഞ്ഞിട്ട് അതിഥി തൊഴിലാളികളെ വിളിച്ച് പ്രകടനം നടത്തിയെന്നൊക്കെ പറയുന്നവരുടെ ആ പിന്നെ ബ്രെയിൻ, തലച്ചോറ്, പിന്നെ അത് ഈ ഐസക് ന്യൂട്ടന്റെ തലച്ചോറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഏതെങ്കിലും ഒരു പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ എന്ന് അവരാലോചിക്കട്ടെ, അവരുടെ ആൾക്കാർ.
അതെ
അല്ലാതെ മറ്റൊന്നും പറയേണ്ടതില്ല അതിനെ.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഓരോ ദിവസവും ഓരോ ക്യാപ്സ്യൂളുകൾ അല്ലെങ്കിൽ ഓരോ സി പി എം സൈബർ ഹാൻഡിലുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ ട്രോളുകൾ ഈ പറയുന്ന കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും കൃത്യമായി സി പി എമ്മിനെതിരെയും പുറത്തു വരുന്നുണ്ട്. ഇരു കൂട്ടരും പരസ്പരമുള്ള ഒരു മത്സരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയം വലിയൊരു കടമ്പ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനും സി പി എമ്മിനും ഒരുപോലെ. അപ്പോൾ ഇനി എങ്ങനെയൊക്കെയായിരിക്കാം സ്ഥാനാർത്ഥി നിർണയം, വിജയ സാധ്യത എങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. ഇനി വീണ്ടും പുതിയൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. Thank you.